നമസ്കാരം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പുതിയ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരുടെ ഔദ്യോഗിക ചുമതലകളല്ലാതെ മറ്റ് ജോലികൾ മന്ത്രിമാർ ഏറ്റെടുക്കുന്നതിൽ നിന്ന് വിലക്കുന്ന പെരുമാറ്റച്ചട്ടം ലോക്സഭാ മുൻ സെക്രട്ടറി ജനറൽ PDT Achary വെളിപ്പെടുത്തി. ആചാരി പറയുന്നതനുസരിച്ച് കേന്ദ്ര സർക്കാർ മന്ത്രിമാർക്ക് മറ്റ് ജോലികളിൽ ഏർപ്പെടാൻ നിർദ്ദിഷ്ട നിയമങ്ങൾ അനുവദിക്കുന്നില്ല. മറ്റു ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പോലും മന്ത്രിമാർക്ക് അവധി അനുവദിക്കാറില്ല. അധ്യാപനം, സിനിമ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റേതെങ്കിലും ഇരട്ട ജോലികൾ ഉൾപ്പെടെയുള്ള ഇതര തൊഴിലുകൾ നിയമപ്രകാരം നിരോധിച്ചിരിക്കുന്നതാണ്. കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം തന്റെ അഭിനയം തുടരുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് പണം ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരു നടൻ എന്ന നിലയിൽ ഉദ്ഘാടന ചടങ്ങുകൾ നടത്തുമെന്നും എന്നാൽ താൻ രാഷ്ട്രീയക്കാരനല്ലെന്നും നടനായി മാറിയ രാഷ്ട്രീയക്കാരനാണെന്നും പറഞ്ഞു. എന്നിരുന്നാലും കേന്ദ്ര സർക്കാരിനുള്ളിൽ മാന്യമായ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ഇരട്ട വേഷങ്ങൾ ഏർപ്പെടുന്നത് അനുവദനീയമായ കാര്യമല്ലെന്ന് ഈ ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആചാരി പറഞ്ഞു. തൃശൂർ MP എന്ന നിലയിലും അഭിനയ പ്രവർത്തനങ്ങളുമായി മുൻപോട്ടു പോകാൻ ഉദ്ദേശിച്ചാൽ പെരുമാറ്റച്ചട്ടം ലംഘിക്കപ്പെടുമെന്ന് ആചാര്യ മുന്നറിയിപ്പ് നൽകി. ഈ പെരുമാറ്റച്ചട്ടം ഭേദഗതി ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് മാത്രമേ അധികാരമുള്ളൂ. അല്ലെങ്കിൽ മറ്റ് ജോലികളിൽ ഏർപ്പെടാൻ മന്ത്രിക്ക് പ്രധാനമന്ത്രിയിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങേണ്ടി വരും. അങ്ങനെയുണ്ടായാൽ സർക്കാരിനുള്ളിൽ ഇത്തരത്തിൽ കൂടുതൽ അഭിനേതാക്കൾ വരാൻ ഇത് വഴിയൊരുക്കും. മന്ത്രി എന്ന നിലയിൽ ജനങ്ങളെയും രാജ്യത്തെയും സേവിക്കണം, മറ്റു കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെക്കണം എന്ന് ആചാരി പറഞ്ഞു. ഏതായാലും കേരളത്തിൽ നിന്നുള്ള മന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപി തന്റേതായ വ്യത്യസ്ത നിലപാടിൽ നിന്നാൽ മന്ത്രിസ്ഥാനത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും.